പാട്ട് കേട്ടിട്ടില്ല, വരികൾ വ്യക്തമല്ല, വാദ്യങ്ങൾ വ്യക്തമല്ല. ഇവിടെ ഒരാൾ പോലും ഈ പാടി കുട്ടികൾ പോലും കേട്ടിട്ടില്ല. അത്ര അവ്യക്തമാണ്, വ്യക്തമല്ല, പാട്ടൊന്നും വ്യക്തമല്ല. ഇതിനൊരു പരിഹാരം കാണണം. മത്സരം ആരംഭിക്കാൻ ശ്രമിക്കുന്നത് നല്ലതല്ല. ഇനിയുള്ള കാലം നമ്മൾ
നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാവേ. ഇനിയുള്ള കാലം നമ്മൾ പാടാതിരുന്ന നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാവേ. പാടിയിട്ട് ചാവാനെങ്കിലും പാടരുതേ, പാടിയിട്ട് ചാവാനെങ്കിലും പാടരുതേ. പണ്ടേ മറന്നേ കൊട്ടും ഞാൻ പണ്ടേ കളഞ്ഞേ, അതും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കൂടവായും ഞാൻ പണ്ടേ കളഞ്ഞേ. എന്നിട്ടും കൊട്ടാതിരിക്കാൻ വയ്യരുതേ.
കാലം നമ്മൾ പാടാതിരുന്നാൽ നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാവും. ഇനിയുള്ള കാലം നമ്മൾ പാടാതിരുന്നാൽ നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാവും. ചാവാതിരിക്കാനെങ്കിലും പാടരുതേ, പാടിയിട്ട് ചാവാനെങ്കിലും പാടരുതേ,
പാടിയിട്ട് ചാവാനെങ്കിലും പാടരുതേ,
പാടിയിട്ട് ചാവാനെങ്കിലും പാടരുതേ. കേരളത്തിലെ മുഴുവൻ നാടൻ പാട്ടുകാരുടെയും പ്രതിഷേധമാണ് ഈ പാട്ടിലൂടെ ഞങ്ങൾ വെക്കുന്നത്. ഉടൻ തന്നെ സംഘാടകരിൽ നിന്ന് പരിഹാരം കണ്ടില്ലായെങ്കിൽ നീണ്ട വലിയ സമരത്തിലേക്ക് ഇത് പോകും, ഞങ്ങളുടെ വലിയ പ്രതിഷേധത്തിലേക്ക് ഇത് പോകുമെന്ന് ഇതിന്റെ സംഘാടകരോട് അറിയിക്കുകയാണ്. കേരളത്തിലെ നാടൻ പാട്ട് നാടൻ കലാകാരന്മാരുടെ സംഘടനയായ നാട്ടുകലാകാരക്കൂട്ടമാണ് ഈ പറയുന്നത്.
ഹയർ സെക്കൻഡറി വിഭാഗം നാടൻപാട്ട് മത്സരത്തിനിടെ ഉണ്ടായ ഒരു പ്രതിഷേധ പ്രകടനത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. ഇവിടുത്തെ സൗണ്ട് സിസ്റ്റവും മൈക്ക് സെറ്റും പോരാ, അത് അത് ഒരു സ്കൂൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് യോജിച്ച അത്ര നിലവാരം പുലർത്തുന്നതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഇത്തരത്തിൽ മത്സരം തുടരരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ ഇവിടുത്തെ വേദിയുടെ നടുവിലിറങ്ങി പ്രതിഷേധിക്കുകയും ഒപ്പം തന്നെ പാട്ടുപാടിക്കൊണ്ട് വലിയൊരു പ്രതിഷേധം ഉയർത്തുകയും ചെയ്തു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. നിലവിൽ അല്പസമയമായിട്ട് ഇവിടെ മത്സരം തടസ്സപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ അവർ ഈ ഒരു രീതിയിൽ ഇവിടെ ഒരു മത്സരം തുടരരുത് എന്നവർ ആവശ്യപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും അടുത്ത മത്സരാർത്ഥികൾ വേദിയിലേക്ക് എത്തുന്ന ഒരു സമയമായി കഴിഞ്ഞു. തൽക്കാലത്തേക്ക് അവർ ഈ ഒരു പ്രതിഷേധം ഒരു പാട്ട് പാടിക്കൊണ്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഉടനെ ഇതിന് അനുയോജ്യമായ നടപടികൾ എടുക്കണമെന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് അവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ കണ്ടു മുന്നോട്ട് പോകുന്നു. എന്തായാലും സംഘാടകരോട് അവർ നിരന്തരം ആവശ്യപ്പെടുന്നത് ഈ വേദിയിൽ ഉള്ള അപാകതകൾ, അതായത്
ഇവിടുത്തെ പ്രശ്നങ്ങൾ എത്രയും വേഗത്തിൽ പരിഹരിക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് അവർ ഉയർത്തുന്നത്. അവർ ആ ഒരു ആവശ്യം ഉയർത്തിക്കൊണ്ട് ഇവിടെ വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം ഉയർത്തുന്ന സാഹചര്യമാണുള്ളത്. അതിന്റെ ഒരു ചർച്ചകൾ നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാനാവുന്നത്.
നാടൻപാട്ട് മത്സരം തുടരുന്നു.
ഇപ്പോൾ മത്സരം തുടരാനായി തീരുമാനിച്ചിരിക്കുന്നു. ഉടനെ തന്നെ അടുത്ത മത്സരാർത്ഥികൾ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു.
നൂറ്റിയെട്ട്
പാട്ടും വ്യക്തമല്ല, കൊട്ടും വ്യക്തമല്ല. ഇരിക്കുന്ന ആൾക്കാർക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇവിടെ ഞങ്ങളോട് അധ്യാപകരാണ് പറയുന്നത്, മത്സരത്തിന് വന്ന കുട്ടികളാണ് പറയുന്നത്, ഞങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. ജഡ്ജിന് പോലും ഒന്നും കേൾക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. തുടക്കം മുതലേ ഞങ്ങൾ പറയുന്നത്, നാട്ടുകാരെ കൂട്ടം ആവശ്യപ്പെട്ടതാണ്, രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവർ സംഘാടകരോട് ആവശ്യപ്പെട്ടതാണ്, സൗണ്ട് സിസ്റ്റം മാറ്റണം, വ്യക്തമായിട്ടുള്ള സൗണ്ട് സിസ്റ്റത്തിന് ആ
കോഡ് നമ്പർ നൂറ്റിയെട്ട് ഫൈനൽ കോൾ.
ഇപ്പോൾ പ്രതിഷേധ പ്രകടനങ്ങൾക്കിടെ ഇവിടെ മത്സരം തുടങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്.
നമസ്കാരം. മാമാങ്കം കളിപ്പാട്ട് മഹാഭാരതകഥ കൊട്ടിപ്പാടുന്ന പറയൻ ചാക്കാട് പാട്ടായി പാടുന്നു. മാമാങ്കം കളിപ്പാട്ട് പാണ്ഡുവിന്റെയും ധൃതരാഷ്ട്രരുടെയും കല്യാണവും പാണ്ഡവ കൗരവന്മാരുടെ ജനനവും ചൊല്ലി പറയുന്നു. ഭൂമിയേ, ഭൂമി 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 ഭൂമിയമ്മേ, ഭൂമിയമ്മേ.